ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കേടായി പോയ വെളിച്ചെണ്ണ നമുക്ക് എങ്ങനെ നല്ല അടിപൊളിയായിട്ട് നല്ല പരിശുദ്ധമായ വെളിച്ചെണ്ണയാക്കി എടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, ഒരു കാറിയ ഒരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണ ഇതാ രണ്ട് ലിറ്ററോളം ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ അടിയിൽ കണ്ട ആ ഒരു അതിൻ്റെ ആ തേങ്ങ നമ്മൾ ആട്ടിക്കൊണ്ട് വരുമ്പോൾ അതിൻ്റെ ആ കക്കം എന്ന് പറയില്ലേ, ആ ഒരു സാധനം അതിൻ്റെ അടിയിൽ ചെറു കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അത് കാറിപ്പോകട്ടെ. വെളിച്ചെണ്ണ കുറേ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ അത് കേടായി പോവും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വെളിച്ചെണ്ണ ആട്ടി വെക്കുന്ന സമയത്ത് ഇതുപോലെ വെളിച്ചെണ്ണ കേടായി പോകാറുണ്ടല്ലേ. അപ്പോൾ നമുക്കത് വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ അത് പരിശുദ്ധമാക്കിയെടുക്കാമെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഇതിലൊരു ആറ് ലിറ്ററോളം വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നാല് ലിറ്ററാണ് ഇപ്പോൾ കാച്ചിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് തേങ്ങ ഇതുപോലെ എടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തേങ്ങാപ്പാലാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇത് തേങ്ങ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ്. നമുക്ക് ചിരകേണ്ട ആവശ്യമൊന്നുമില്ല. കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കാതെ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട് കേട്ടോ. നമ്മൾ കട്ടിക്ക് വേണം അതിൻ്റെ പാലെടുക്കാനായിട്ട്. ഇനി ഞാനൊരു പാത്രം ഇതിൽ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി എടുക്കുക കേട്ടോ. ഒരു തുണി വെച്ചിട്ട് അതിൻ്റെ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല, നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ആദ്യം നാല് ലിറ്ററാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാത്രം നല്ല കട്ടിയുള്ള പാത്രം എടുക്കാനായിട്ട് നോക്കുക. അത് ഞാനിത് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ എന്തെങ്കിലും മട്ടൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമുക്കിതുപോലെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരണം. അപ്പോൾ ഇതാ ഏകദേശം ഒന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ആറോ ഏഴോ ഗ്രാമ്പു നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടിത് ചിക്കായി പോയ വെളിച്ചെണ്ണ ആയതുകൊണ്ടാണ് ഇത്രയും ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറേശ്ശൊക്കെ ആണെങ്കിൽ നമുക്ക് ക്വാണ്ടിറ്റി കുറയ്ക്കാം. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളകാണ് ഇട്ട് കൊടുത്തത്. പിന്നെ വേണ്ടത് പെരിഞ്ജീരകമാണ് കേട്ടോ. നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളമൊന്നും ഒരുപാട് ചേർക്കാതെയാണ് അരച്ചെടുത്തത് കേട്ടോ. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ അത് തെറി പൊട്ടിത്തെറിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ അത് തിളച്ചൊക്കെ പുറത്തേക്ക് വരും. ഇതുപോലെ പത പൊന്തി വരുന്ന സമയത്ത് അതൊക്കെ പകുതി പുറത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഈ പത അടങ്ങുന്ന അടങ്ങുന്ന സമയത്ത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നല്ലതുപോലെ അത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിക്കാനായിട്ട് കേട്ടോ. തേങ്ങാപ്പാൽ നമ്മൾ വെള്ളം ഒരുപാട് ചേർക്കാതെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതുപോലെ ഒരു മരത്തിൻ്റെ തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അതും വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും പാടില്ല. ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് പാകമാകുമ്പോൾ ഇതിൻ്റെ ആ പതയൊക്കെ നന്നായിട്ടൊന്ന് അടങ്ങിപ്പോകും. അതുപോലെ തന്നെ ആ വെള്ളം ഒന്ന് തിളയ്ക്കുന്നത് ഇത് കണ്ടോ, ഇതുപോലെ ആയിട്ട് കിട്ടും കേട്ടോ. നല്ല ബ്രൗൺ കളറായിട്ട് കിട്ടും. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ബ്രൗൺ ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ഇതൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരും. ആ ഒരു സമയത്ത് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിത് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതാ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ആ ഒരു കാറിയ ആ ഒരു സ്മെല്ലൊക്കെ പോയിട്ട് നമ്മൾ ആദ്യം തിളപ്പിക്കുന്ന സമയത്ത് ആ ഒരു കാറിയ സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അതൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ വെന്ത വെളിച്ചെണ്ണയൊക്കെ എടുക്കുമല്ലോ, ആ ഒരു സ്മെല്ലാണ് ഇപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഉള്ളത് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ യൂസിനായിട്ട് ഉപയോഗിക്കാം.
ഐ അതൊന്നും ഇടാതെ.
ഇനി നമ്മളിതുപോലെ ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും എടുത്തു വെക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കുരുമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നന്നായിട്ട് എല്ലാം ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ആ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കഴിക്കാനും പറ്റും കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഈ അരിച്ചെടുത്ത വെളിച്ചെണ്ണ നമുക്ക് നമ്മുടെ യൂസിനായിട്ട് നമ്മുടെ സാധാരണ ഏതിലാണോ നമ്മൾ ബോട്ടിലിൽ ഞാൻ ബാക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ ഉപയോഗിക്കുന്ന ബോട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബോട്ടിൽ ഇതുപോലെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് താഴെ പോകാതിരിക്കാനായിട്ട് എനിക്ക് തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ.
ഇങ്ങനെ പൊക്കി പിടിക്കടി, കാണുന്നില്ല.
ഇതുപോലെ പുട്ടുകുറ്റി ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമുക്കിതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ താഴെയൊന്നും പോകാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ താഴെ പോകാറുണ്ട്. ബിഗിനേഴ്സിനൊന്നും ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പോയാലാണെങ്കിലും വെളിച്ചെണ്ണയാണെങ്കിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളിതുപോലെ ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് വെളിച്ചെണ്ണ പുറത്തൊന്നും പോകാതെ ഈസി ആയിട്ട് നമുക്ക് ഒഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി വെളിച്ചെണ്ണയൊക്കെ ഇതുപോലെ ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ബാക്കി രണ്ട് ലിറ്ററോളം വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ. അത് ഞാനിതുപോലെ ഒരു തേങ്ങൻ്റെ പാലും കൂടെ എടുത്തിട്ട് അതും കൂടെ ഒന്ന് കാച്ചിയെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഇതുപോലെ കേട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നേരാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.